നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വയനാടിന് കൈത്താങ്ങായി കൂത്താട്ടുകുളം നഗരസഭ. നഗരസഭയുടെ ഓണാഘോഷ പരിപാടികൾ വെട്ടിച്ചുരുക്കി വീട് നിർമ്മിച്ചു നൽകാൻ നഗരസഭാ കൗൺസിൽ യോഗം ഏകകണ്ഠേന തീരുമാനിച്ചു.
വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വീട് വെച്ച് നൽകാൻ ഏകകണ്ഠേനയായി തീരുമാനിച്ച് കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിൽ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 2.5 ലക്ഷം രൂപ നൽകും. നഗരസഭ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ വീട് നിർമ്മാണത്തിനായി 1 ലക്ഷം രൂപയും നൽകും. നഗരസഭയുടെ ഓണാഘോഷ പരിപാടികൾ വെട്ടിച്ചുരുക്കി വീട് നിർമ്മാണത്തിനായി പണം സ്വരൂപിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് നഗരസഭ ചെയർപേഴ്സൺ വിജയ ശിവൻ, വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, കൗൺസിലർമാർ, സെക്രട്ടറി ഷീബ എസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നഗരസഭാ ഫണ്ട് 2.5 ലക്ഷം രൂപ നൽകുന്നതിന് കൗൺസിൽ ഒന്നടങ്കം തീരുമാനമെടുക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ നഗരസഭയുടെ നേതൃത്വത്തിൽ അവിടെ വീട് നഷ്ടപ്പെട്ട അനേകം പേരുണ്ടെന്ന് നമുക്കറിയാം. അവർക്ക് ഒന്നിൽ കുറയാത്ത പരമാവധി ഒന്ന് അല്ലെങ്കിൽ അതിൽ കൂടുതൽ, പരമാവധി കുറഞ്ഞ ഒന്ന് അതിൽ കൂടുതൽ എത്രയെന്ന നമുക്ക് കിട്ടുന്ന നമ്മുടെ കയ്യിൽ ലഭ്യമാകുന്ന തുകയ്ക്ക് അനുസൃതമായ രീതിയിൽ ഭവനങ്ങൾ വെച്ചു കൊടുക്കാനുള്ളൊരു തീരുമാനവും നഗരസഭ എടുത്തിട്ടുണ്ട്.
പൊതുജനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹായത്തോടെ വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി നഗരസഭയിൽ വിപുലമായ യോഗം വിളിച്ചു ചേർക്കും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.